കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഒക്കെ ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഈ എന്ന അക്ഷരം ഇംഗ്ലീഷിലെ ഒരു പ്രശസ്തമായിട്ടുള്ള അക്ഷരം, വളരെ പേരുകൾ, ചുരുക്കം ചില പേരുകൾ മാത്രം ഉൾക്കൊള്ളുന്നതായിട്ടുള്ള ഒരക്ഷരമാണ് ഈ. ഇപ്പം നമ്മൾ കേട്ടിട്ടില്ലേ ഏലിയാമ്മ, എലിസബത്ത് എന്നൊക്കെയുള്ള ഇച്ചിരി പ്രൗഢിയോടുകൂടിയുള്ള ഒരു നടപ്പും, ആരെങ്കിലും കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക, ആ ഒരു ഭൂമി കുലുങ്ങി വരുന്നതായിട്ടുള്ള ഒരു നടപ്പും ഒരു എടുപ്പും ഒക്കെയുള്ള ഒരു നക്ഷത്രക്കാരാണ്. ഒരല്പം നീളവും സൈസും ഒക്കെയൊക്കെ ആയിട്ടുള്ള പിന്നെ അക്ഷരത്തിൽപ്പെട്ട ആളാണ് ഈ എന്ന് പറയുന്ന അക്ഷരത്തോടു കൂടിയ ആൾക്കാർ. ഇവരെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്താണ് പറയുന്നത് എന്നറിയാൻ വയ്യാതെ പെട്ടെന്ന് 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 സംസാരിച്ചു പോകുന്നതായിട്ടുള്ളൊരവസ്ഥയാണ് ഇവർക്കുള്ളത്. ഒന്നും മനസ്സിൽ വെക്കാതെ തുറന്ന് സംസാരിക്കുന്നതായിട്ടുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. പക്ഷെ ഭയങ്കരമായിട്ട് അറിവുകൾ അറിവുകളുണ്ട്, എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. വലിയ ചതിവുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ്. പക്ഷെ ഒറ്റ നോട്ടത്തിൽ ഇവരെ കണ്ടു കഴിഞ്ഞാൽ വലിയ ഏതാണ്ട് ഏതോ വലിയ പ്രൗഢിയോട് കൂടിയുള്ള ആൾക്കാരാണെന്നേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളൊരു നക്ഷത്രം. ഈ ശാസ്ത്രജ്ഞരൊക്കെ മിക്കവാറും ഉള്ള ആൾക്കാർ എന്താ ഈ എന്ന് പറയുന്ന അക്ഷരത്തിലുള്ള ആൾക്കാരാണ്. അത് പ്രശസ്തി ഉണ്ടാക്കി എടുക്കുവാനും ഈ എന്നുള്ള അക്ഷരത്തിൽ പെടുന്ന ആൾക്കാർക്ക് ഏറ്റവും ഉത്തമമാണെന്നാണ് പറയുന്നത്. അതുപോലെ വിദ്യാസംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്ക്, തൊഴിൽ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്ക്, ഉന്നത തൊഴിലുകളൊക്കെ നേടാൻ, ആക്ച്വലി ഒരു വെറൈ ഒരു എന്താ പറയുക, നമ്മൾ പിന്നെ മറ്റുള്ളവർ ചെയ്യാൻ ഇഷ്ടപ്പെടാത്തതായിട്ടുള്ള തൊഴിലുകളിലുമൊക്കെ ഉന്നത ഗതി പ്രാപിക്കാൻ സാധ്യതയുള്ള ഒരു അക്ഷരം കൂടാണ് ഈ എന്ന് പറയുന്നത്. പെട്ടെന്ന് ഇവർ മുൻകോപം വരുന്ന ആൾക്കാരാണ്. എല്ലാവരെയും ചിരിച്ച് കളിച്ച്, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഒരു ഓളം ഉണ്ടാക്കിയെടുക്കും ഒരിടത്ത് ചെന്ന് കഴിഞ്ഞാൽ അവരൊരു സെലിബ്രിറ്റി ആയിരിക്കും, അവരെല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്നൊരവസ്ഥാന്തരം. ഇങ്ങനെയൊക്കെയുള്ളൊരു നക്ഷത്രമാണ് ഈയിൽപ്പെടുന്നതായിട്ട് പേരോട് കൂടിയ ആൾക്കാർ. അതുപോലെ തന്നെ ഒരല്പം അസൂയയും കുശുമ്പും ഒക്കെ ഉണ്ട്. ഇതൊന്നും പുറത്ത് കാണിക്കത്തില്ല. അതൊന്നും പുറത്ത് കാണിക്കാത്ത എല്ലാവർക്കും സന്തോഷവും സുഖകരമായിട്ട് നിൽക്കുന്നതായിട്ടുള്ള ഒരു അവസ്ഥാന്തരം കൂടുണ്ട്. പക്ഷേ ഇവരുടെ ഒരു മധ്യ വയസ്സ് കഴിഞ്ഞതിന് ശേഷം മിക്കവാറും ഉള്ള ആൾക്കാർക്ക് ചെറിയ ചെറിയ രോഗങ്ങൾ, നല്ല രീതിയിലുള്ള രോഗങ്ങൾ പിടിപെടുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. രോഗാതുരത കൊണ്ട്. എന്നാലും അവരെ രോഗത്തെയൊക്കെ തൃണവൽഗണിച്ചുകൊണ്ട് അവർ എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് പോകുന്നതായിട്ടുള്ളൊരു അവസ്ഥാന്തരവും കാണുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് ഈ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വഭാവം തന്നെ ശ്രദ്ധിച്ചു നോക്കൂ, ഇല്ല എങ്കിൽ അടുത്തൊരാളുടെ ഈ എന്ന് പറയുന്ന നക്ഷത്രത്തോടു കൂടിയ ആളിനെ ശ്രദ്ധിച്ചു നോക്കൂ. പകുതിയെങ്കിലും ഇങ്ങനെയൊക്കെ ആയിരിക്കാനാണ് സാധ്യത എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സയവുമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.